കോതമംഗലം വടാട്ടുപാറയിൽ കാട്ടാന ആക്രമണത്തിൽ ബൈക്ക് യാത്രികന് പരിക്ക്. ചൊവ്വാഴ്ച രാത്രിയുണ്ടായ ആക്രമണത്തിൽ പരിക്കേറ്റ വടാട്ടുപാറ സ്വദേശി മനോജിനെ കോതമംഗലത്ത് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം സംഭവത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ ഭൂതത്താൻകെട്ട് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിനു മുന്നിൽ പ്രതിഷേധ സമരം നടത്തി.
ആന, കടുവ, പുലിയും ഇറങ്ങി. മലയോര നാട്ടിൽ വിലസുമ്പോൾ സംരക്ഷിക്കേണ്ട അധികാരികളെ കയ്യും കെട്ടിയിരിക്കുന്നു. ഇറങ്ങി. മലയോര നാട്ടിൽ വിലസുമ്പോൾ സംരക്ഷിക്കേണ്ട അധികാരികളോ കയ്യും കെട്ടിയിരിക്കുന്നു. പ്രതിഷേധം, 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 പ്രതിഷേധം. ജീവിക്കാനായി പ്രതിഷേധം, ജീവിക്കാനായി പ്രതിഷേധം.
വടാട്ടുപാറയിലുള്ള വന്യമൃഗങ്ങളുടെ പ്രശ്നം വർഷങ്ങളായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ്. അതിന് പരിഹാരം കാണണം. അതിന്റെ അവസാനത്തെ എന്നുള്ളതാണ് ഇന്നുണ്ടായിട്ടുള്ള അപകടം. ആ അപകടത്തിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അധികാരികൾ തന്നെയാണ്. കൃത്യമായിട്ടുള്ള നിരീക്ഷണം ഉണ്ടാവുമെന്ന് അറിയിച്ചിട്ടും ആ നിരീക്ഷണം കൃത്യമായി ചെയ്യാത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. അതിന്റെ ഉറപ്പ്, RRT ഉണ്ടാവുമെന്നുള്ള ഉറപ്പ് ഇല്ലാതെ ഞങ്ങൾ പോണ പ്രശ്നമില്ല. പ്രശ്നമുണ്ട് ഇന്ന് മാത്രം ഇതിവിടെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല.
കോതമംഗലത്ത് ഭൂതത്താൻകെട്ട് വടാട്ടുപാറ റോഡിൽ ബൈക്ക് യാത്രികനെ കാട്ടാന ആക്രമിച്ചു. ചൊവ്വാഴ്ച രാത്രി 8:45-നായിരുന്നു സംഭവം. കോതമംഗലത്തെ ടൈൽസ് സ്ഥാപനത്തിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന നിരപ്പുകാലായിൽ മനോജ് എന്ന 49-കാരന് നേരെ വടാട്ടുപാറയ്ക്കടുത്ത് ആഞ്ഞിലിച്ചുവട്ടിൽ വെച്ച് ആനയും കുഞ്ഞും പാഞ്ഞടുക്കുകയായിരുന്നു.
ഇന്ന് വൈകുന്നേരം 8:30-യോടുകൂടി എന്റെ മകൻ കുത്തുകുഴി ഒരു ടൈൽ കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വരാൻ അവന് പറ്റുകയുള്ളൂ. മിക്കവാറും ആനയെ കാണും. എന്നിരുന്നാലും ഇന്ന് വന്നപ്പോഴത്തേന് ആഞ്ഞിലിച്ചുവട്, ഞങ്ങളുടെ വീടിന്റെ അവിടുന്ന് കുറച്ചേ ഉള്ളൂ, മീര സിറ്റി അടുത്ത് ആഞ്ഞിലിച്ചുവട് ഭാഗത്ത് കുഞ്ഞും ഒരാനയും കൂടെ നിൽക്കുന്ന കണ്ടില്ല ആശാൻ. നേരെ വിട്ടു പോന്നപ്പോഴത്തേനാണ് പുറകിൽ നിന്നൊരു ബൈക്കുകാരൻ വന്ന് ആന നിൽക്കുന്നെന്ന് പറഞ്ഞപ്പോഴത്തേനും ചാടി ഓടാൻ തുടങ്ങിയപ്പോഴത്തേനും മറിഞ്ഞ് വീണ് ആനയുടെ മുമ്പിൽ ചെന്ന് പെട്ട് കൊച്ചിന്റെ രണ്ട് മൂന്ന് പല്ലും താടയൊക്കെ മുറിഞ്ഞ്. ഇതൊരനുഭവമല്ല. അതിന് മുമ്പൊരു തവണ ഇതുപോലെ ആനയെ കണ്ട് പേടിച്ച് പിന്നെ വണ്ടി മറിച്ചിട്ടിട്ട് ഓടി ഫോറസ്റ്റ് സ്റ്റേഷനിൽ ചെന്ന് ഒരു അനുഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അന്നും അവന്റെ മക്കളുടെ ഞങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യം കൊണ്ട് അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. പ്രത്യേകിച്ച് കുട്ടമ്പുഴ പഞ്ചായത്തിൽ ഒത്തിരി മരണങ്ങൾ ഈ വന്യമൃഗത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നുണ്ട്. വന്യമൃഗങ്ങൾക്ക് സംരക്ഷണമുണ്ട്, ജനങ്ങൾക്ക് സംരക്ഷണമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പ്രതിഷേധിച്ചില്ലെങ്കിൽ ശരിയാവുകയില്ല. അതുകൊണ്ട് പ്രതിഷേധ സ്വരത്തിൽ തന്നെ പറയുകയാണ്, പല കുടുംബങ്ങളും അന്യാധീനതപ്പെട്ടു പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഈ വന്യമൃഗത്തിന്റെ ശല്യം കാരണം. ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഇഷ്ടം പോലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവർക്ക് വേറെ ആൾക്കാരെ നിയമിച്ചിട്ടുണ്ട് നമ്മൾ. ഇതിനൊന്നും ഒരു സമയമോ സന്ദർഭമോ അവർക്കുണ്ടാകുന്നില്ല.
മരിക്കുന്നവർ മരിച്ചു, ജീവിക്കുന്നവർ ജീവിച്ചു, ഈ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. അതിന് ഇപ്പം എൻ്റെ കൊച്ചിൻ്റെ മോൻ കണ്ടാൽ സഹിക്കില്ല. പല്ല് പോയെന്ന് പറഞ്ഞാൽ എന്താ അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലും അനുഭവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ ഒരു പൊതുപ്രവർത്തി എന്ന നിലയിലും മുൻ ജനപ്രതിനിധി എന്ന നിലയിലും എനിക്കിതിനെ പ്രതിഷേധിച്ച് തന്നെ പറ്റുള്ളൂ. ഫോറസ്റ്റുകാർ ഇതിന് ശരിയായ വണ്ണം ഒരു തീരുമാനമെടുക്കണം.
പരിക്കേറ്റ മനോജിനെ കോതമംഗലത്ത് ബസേലിയോസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മനോജിന്റെ മുഖത്തിന് പരിക്കേൽക്കുകയും പല്ലുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. ബൈക്കിൽ നിന്ന് വീണ മനോജ് തൊട്ടടുത്ത കലുങ്കിനടിയിൽ ഒളിച്ചു. പിന്നീട് ഫോണിൽ നാട്ടുകാരെ വിളിച്ചു വരുത്തിയാണ് ആശുപത്രിയിൽ എത്തിയത്. കുട്ടമ്പുഴ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വിജയമ്മ ഗോപിയുടെ മകനാണ് മനോജ്. അതേസമയം സംഭവത്തിൽ പ്രതിഷേധിച്ച് കാട്ടാനയാക്രമണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും RRTയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ രാത്രി ഭൂതത്താൻകെട്ട് ഫോറസ്റ്റ് ഓഫീസ് ചെക്ക് പോസ്റ്റിനു മുന്നിൽ പ്രതിഷേധ സമരം നടത്തി.
കാട്ടാനയുടെ ശല്യം വളരെ രൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വടാട്ടുപാറയിൽ ഇന്ന് 8:45-ഓടുകൂടി മനോജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുകയും അതിനെ തുടർന്ന് ആളെ ബസേലിയോസ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ആൾക്ക് നല്ല രീതിയിലുള്ള പരിക്കാണ് സംഭവിച്ചിരിക്കുന്നത്. ഫോറസ്റ്റുകാരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു RRT പോലും വടാട്ടുപാറയിൽ അനേകം ആളുകൾ കോതമംഗലം പോയി ജോലി കഴിഞ്ഞ് തിരിച്ച് രാത്രി 9 മണിയോടും 10 മണിക്കൊക്കെ വീട്ടിൽ പോകുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് ഒരു RRT ഇടുകയോ ഫോറസ്റ്റുകാരുടെ ഭാഗത്ത് ഒരു രീതിയിലുമുള്ള സഹകരണം കാണിക്കുന്നില്ല. ഒരാൾ മരണപ്പെട്ടാൽ മാത്രമാണ് ഇവര് എന്തെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കുകയുള്ളൂ. അല്ലാതെ ആൾക്ക് എന്ത് സംഭവിച്ചാലും ഇവർക്കൊരു വിഷയമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവും ഉണ്ടായിരിക്കും. ഇപ്പോൾ തന്നെ ഞങ്ങൾ ഭൂതത്താൻകെട്ട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഉപരോധിക്കാൻ പോവുകയാണ്. ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് പോവുകയാണ്.
പഞ്ചായത്ത് മെമ്പർമാരായ EC Roy, Eldhose baby എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. തുടർന്ന് കുട്ടമ്പുഴ SHO Faisal, forest range officer Arunkumar എന്നിവർ സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തി. RRTയുടെ സേവനത്തിന്റെ കാര്യത്തിൽ ഉറപ്പു ലഭിച്ചതിനെ തുടർന്നാണ് സമരക്കാർ പിരിഞ്ഞത്.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 5 വാർഡടങ്ങിയ വടാട്ടുപാറ മേഖല, അതുപോലെ തന്നെ താളുംകണ്ടം, പൊങ്ങിൻചുവട് ആദിവാസി മേഖല അടക്കമുള്ള 10,000-ത്തിലധികം ജനങ്ങൾ അധിവസിക്കുന്ന മേഖലയാണ് വടാട്ടുപാറ, താളുംകണ്ടം, പൊങ്ങിൻചുവട് മേഖല. ആ ഭാഗത്തേക്കുള്ള ഏക സഞ്ചാരമാർഗം എന്ന് പറയുന്നത് ഭൂതത്താൻകെട്ടിൽ നിന്നുള്ള ഈ റോഡാണ്. ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ പകൽ സമയത്ത് പോലും കാട്ടാനയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇന്ന് വളരെ ദൗർഭാഗ്യകരമായ സംഭവം ഇന്നുണ്ടായി. ഇന്ന് 9 മണിയോടടുത്ത് വടാട്ടുപാറയിലെ ഒരു ചെറുപ്പക്കാരൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് കാട്ടാനയുടെ മുന്നിൽ ചെന്ന് പെട്ട് അദ്ദേഹം ബൈക്കിൽ നിന്ന് വീണ് ഗുരുതരമായ പരിക്ക് പറ്റി കോതമംഗലം ബസേലിയോസ് ആശുപത്രി ചികിത്സയിലാണ്.
ഇത് വർഷങ്ങളായി ഞങ്ങൾ ആവശ്യപ്പെടും, വടാട്ടുപാറ മേഖലയിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. രാത്രി സമയങ്ങളിൽ RRTയുടെ സാന്നിധ്യം എല്ലാ സമയത്തും ഉണ്ടാകണമെന്ന് പറയാറുണ്ടെങ്കിലും ഒരിക്കലും ഉണ്ടാകാറില്ല. വളരെ യാദൃശ്ചികമായി ഇടയ്ക്ക് വന്നു പോകുന്നതല്ലാതെ പൂർണ്ണമായി സംരക്ഷണം ജനങ്ങൾക്ക് ഒരുക്കുന്നതിന് ഫോറസ്റ്റ് അധികാരികളുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ള വളരെ ദുഃഖകരമായൊരു അവസ്ഥയാണ്. ഇപ്പം നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിരവധിയായ ആളുകൾ മരണമടയുന്നു, പരിക്കുപറ്റുന്നു. തുച്ഛമായ നഷ്ടപരിഹാരം കൊടുത്ത് അവരെ ഒതുക്കുന്നതല്ലാതെ അവരെ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഞങ്ങൾ വളരെ ഭയാശങ്കയിലാണ് ഈ രാത്രിയും പകലുമല്ല. ഇപ്പം നിങ്ങൾക്കറിയാം, ഈ പാതിരാത്രി സമയത്ത് നിരവധി വാഹനങ്ങളാണ് വീടുകളിലേക്ക് ജോലിയും കഴിഞ്ഞ് പോകുന്ന ആളുകൾ അവരെ വീടണയാൻ വേണ്ടി ഓടി പോകുന്നത്. എപ്പോൾ വേണേലും അവരുടെ മുന്നിൽ അപകടം പതിയിരിക്കുകയാണ്. അപ്പം അതിന് ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വഴി വിളക്കുകളും അതുപോലെ തന്നെ ജനങ്ങളുടെ കൂട്ടായ്മയിലൂടെ അവിടെ റോഡിൻ്റെ സൈഡിലെ കാടെല്ലാം വെട്ടി വയ്ക്കെങ്കിലും പക്ഷേ RRT ടീമിൻ്റെ അഭാവം ഇടയ്ക്ക് ഒരു വരുന്നതല്ലാതെ പൂർണ്ണമായും ഞങ്ങൾ അവരെയും കുറ്റം പറയുന്നില്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആവശ്യമായ നടപടികൾ, അവർക്ക് വാഹന സൗകര്യമോ ആവശ്യത്തിനുള്ള ഫോറസ്റ്റ് വാച്ചർമാരെ ഒന്നും വെച്ചു കൊടുക്കുന്നില്ല.
News desk, media 60 Kothamangalam.